നമസ്കാരം. ഹൂതി ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്ന് ആഗോള ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്തിയ ഡസൻ കണക്ക് സംഭവങ്ങളിൽ ഏറ്റവും പുതിയതായി ചെങ്കടലിൽ നടന്ന രണ്ട് ആക്രമണങ്ങളിൽ യു എസ് ബ്രിട്ടീഷ് കപ്പലുകളെ തങ്ങൾ ആക്രമിച്ചതായി യമനിലെ ഹൂതി വിമതർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അവരുടെ ആക്രമണങ്ങൾ യു എസ് ബ്രിട്ടീഷ് സേനകളുടെ പ്രതികാര നടപടികൾക്ക് കാരണമായിരുന്നു. ശനിയാഴ്ച വൈകി ഡസൻ കണക്കിന് ലക്ഷ്യങ്ങളിൽ പതിച്ച വ്യോമാക്രമണങ്ങളുടെ തരംഗം ഉൾപ്പെടെ വലിയ ആക്രമണമാണ് യു എസും ബ്രിട്ടനും നടത്തിയത്. ചൊവ്വാഴ്ച നടന്ന ആദ്യ ആക്രമണം അമേരിക്കൻ കപ്പലായ സ്റ്റാർ നാസിയയെ ലക്ഷ്യമിട്ടായിരുന്നുവെന്നും മറ്റൊന്ന് ബ്രിട്ടീഷ് കപ്പലായ മോർണിംഗ് ടൈഡിനെ ലക്ഷ്യമിട്ടായിരുന്നുവെന്നും ഹൂതി വക്താവ് പറഞ്ഞു. സ്വയരക്ഷയ്ക്കായി ഹൂതികൾ ശത്രുതയുള്ള അമേരിക്കൻ ബ്രിട്ടീഷ് ലക്ഷ്യങ്ങൾക്കെതിരെ കൂടുതൽ സൈനിക പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ബാർബഡോസ് പതാകയുള്ള കപ്പലിനെ ഒരു പ്രൊജക്ടൈൽ ലക്ഷ്യമിട്ടതായും ഹൂതി വക്താവ് മുന്നറിയിപ്പ് നൽകി. കപ്പലിന് സമീപം കണ്ട ഒരു ചെറിയ ബോട്ടിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. പ്രൊജക്ടൈൽ കപ്പലിനെ ബാധിച്ചില്ല, പക്ഷേ സമീപത്ത് തന്നെ പൊട്ടിത്തെറിക്കുകയും ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുവെന്ന് ഒരു ബ്രിട്ടീഷ് സ്ഥാപനം പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യേ കപ്പൽ അതിന്റെ സ്റ്റാർബോർഡിൽ നിന്ന് അൻപത് മീറ്റർ അകലെ സ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെന്നും ഒരു സ്ഥാപനം പറയുന്നു. കപ്പലിന്റെ ഉടമ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും സ്ഥാപനം പറഞ്ഞു. കപ്പൽ ഉടമയും യു എസ് പ്രോട്ടോകോളും കാരണം കപ്പൽ യു എസുമായി ബന്ധപ്പെട്ടതാണെന്ന് വിലയിരുത്തപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഏദന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കടക്കുന്ന ഒരു വ്യാപാര കപ്പലിന് സമീപം സ്ഫോടനം നടന്നതായി റിപ്പോർട്ട് ലഭിച്ചതായി U K M T O അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ നൽകാതെ കപ്പലും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് അതിൽ പറയുന്നു. നവംബർ പത്തൊൻപത് മുതൽ വാണിജ്യ കപ്പലുകൾക്കും നാവിക കപ്പലുകൾക്കും നേരെ ഹൂതികൾ മുപ്പതിലധികം ആക്രമണങ്ങൾ നടത്തിയതായി പെന്റഗൺ അറിയിച്ചു. നവംബർ പത്തൊൻപതിന് ഒരു ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് ബൾഗേറിയൻ പൗരന്മാരെങ്കിലും ഉൾപ്പെടുന്ന ഇസ്രയേലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഗാലക്സി റീഡർ എന്ന ചരക്ക് കപ്പലിനെയും അതിന്റെ ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ജീവനക്കാരെയും ഹൂതികൾ പിടികൂടിയിരുന്നു. ഗാലക്സി ലീഡറിന്റെ നാവികർ സുരക്ഷിതരാണെന്നും അവർ ഉടൻ തന്നെ ബൾഗേറിയയിലേക്ക് മടങ്ങുമെന്നും ബൾഗേറിയൻ ഗതാഗത മന്ത്രി ജോർജി ഗോസ്ഡെക്കോവ് പറഞ്ഞു. ചെങ്കടലിൽ പിടിക്കപ്പെട്ട ഗാലക്സി ലീഡറിന്റെ നാവികരിൽ തങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ അവർ സുഖമായിരിക്കുന്നുവെന്നും സുരക്ഷിതരാണെന്നും അവർ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു എന്നതാണ് എന്നും മന്ത്രി സ്വകാര്യ ബൾഗേറിയൻ ടെലിവിഷൻ സ്റ്റേഷനായ ബി ടി വിയോട് പറഞ്ഞു. സാധാരണയായി ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനവും വഹിക്കുന്ന ഒരു സുപ്രധാന പാതയായ ചെങ്കടൽ ഒഴിവാക്കാൻ ചില ഷിപ്പിംഗ് കമ്പനികളെ ഹൂതി ആക്രമണങ്ങൾ പ്രേരിപ്പിച്ചുവെന്നും ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള മിക്ക വ്യാപാരങ്ങളും സാധാരണയായി ചെങ്കടലിലൂടെയും മെഡിറ്ററേനിയൻ കടലിലേക്ക് നയിക്കുന്ന സൂയസ് കനാലിലൂടെയും കടന്നു പോകുന്നതാണ്.
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ പോർട്ട് വാച്ച് പ്ലാറ്റ്ഫോം പറയുന്നതനുസരിച്ച് സൂയസ് കനാൽ വഴിയുള്ള മൊത്തം ട്രാൻസിറ്റ് വോളിയം ഈ വർഷം ജനുവരി പതിനാറ് ആയപ്പോഴേക്കും മുൻ കാലയളവിനെ അപേക്ഷിച്ച് മുപ്പത്തിയേഴ് ശതമാനം കുറഞ്ഞു. അതായത് ഹൂതി ആക്രമണങ്ങൾ നല്ല രീതിയിൽ തന്നെ കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.